നമസ്കാരം. തൊഴിലിടങ്ങളിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഉൽപാദന രംഗത്തെ മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനുമായി ഹ്യൂമനോയിഡ് റോബോട്ടുകളെ രംഗത്തിറക്കാനുള്ള പദ്ധതികൾ എലോൺ മസ്ക് ആരംഭിച്ചു വന്ന റിപ്പോർട്ടുകൾ പലപ്പോഴായി പുറത്തു വന്നിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ഈ രംഗത്ത് മസ്കിനെ കടത്തിവെട്ടാനുറച്ച് ഒരു ചൈനീസ് കമ്പനി തങ്ങളുടെ നൂതന റോബോട്ട് നിർമ്മാണത്തിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ചൈനീസ് റോബോട്ടിക് സ്റ്റാർട്ടപ്പായ അജിബോട്ടാണ് ഈ വർഷം അയ്യായിരം ഹ്യൂമനോയിഡ് റോബോട്ടുകൾ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ആയിരം ഹ്യൂമനോയിഡ് റോബോട്ടുകളെ പുറത്തിറക്കിയ സ്ഥാനത്താണ് കമ്പനി ഈ വർഷം ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട ജോലികളിൽ മനുഷ്യർക്ക് പകരക്കാരാകാൻ കഴിവുള്ള റോബോട്ടുകളാണ് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ. അടുത്തിടെ അജിബോട്ട് മനുഷ്യപ്രവർത്തനങ്ങളെ വ്യാഖ്യാനിക്കാനും വിവിധ ജോലികൾ ചെയ്യാനും ശേഷിയുള്ള ഹ്യൂമനോയിഡ് റോബോട്ടുകളുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിനായുള്ള വിപുലമായ ഇമേജ്, വീഡിയോ ഡാറ്റ പ്രോസസ് ചെയ്യുന്ന ഒരു A I model Genie Operator One അഥവാ ജിയോ വൺ എന്ന പേരിൽ പുറത്തിറക്കുകയുണ്ടായി. ഇരുന്നൂറ്റി പതിനേഴ് തരം ജോലികൾ ചെയ്യുന്നതിനായി ഒരു ദശലക്ഷത്തിലധികം റോബോട്ടിക് പാതകൾ ഉൾക്കൊള്ളുന്ന വൻതോതിലുള്ള ഡാറ്റാ സെറ്റായ അജിബോട്ട് വേൾഡ് ഉപയോഗിച്ചാണ് ഈ കമ്പനി ജിയോ വൺ എന്ന എ ഐ സാങ്കേതിക സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത നാളുകളിൽ നടത്തിയ പരീക്ഷണങ്ങളിലൂടെ ജിയോ വണ്ണിന്റെ ടാസ്ക് പൂർത്തീകരണ നിരക്ക്, അതായത് അവയെ ജോലി ഏൽപ്പിച്ചാൽ പൂർത്തീകരിക്കുന്ന സമയം നാൽപ്പത്തി ആറ് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയെട്ട് ശതമാനമാക്കി കമ്പനി മെച്ചപ്പെടുത്തിയിട്ടുമുണ്ട്. വെള്ളമൊഴിക്കുക, പാനീയങ്ങൾ വിളമ്പുക തുടങ്ങിയ ജോലികൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ മോഡലിന് നൽകിയപ്പോൾ അവ കൂടുതൽ കാര്യക്ഷമത പ്രകടമാക്കുകയുണ്ടായി. ചൈനയിലെ പുഡോങ് ജില്ലയിൽ പുതിയ പ്ലാന്റ് സ്ഥാപിച്ച് പ്രതിമാസം നാനൂറിലധികം റോബോട്ടുകളിലേക്ക് ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് അജിബോട്ട് ഇപ്പോൾ. വീടുകളിലെ ജോലികളുടെ ആവശ്യാർത്ഥമുള്ള റോബോട്ടുകളെ വാങ്ങുന്ന കാര്യത്തിൽ ഇന്ന് വേണ്ടത്ര പ്രചാരം ലഭിച്ചിട്ടില്ല. എന്നാൽ വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ ഗാർഹിക ജോലികൾക്കായി വിനിയോഗപ്പെടുത്തുന്നത് വ്യാപകമാകുമെന്നാണ് അജിബോട്ട് കമ്പനി കണക്കാക്കുന്നത്. അജിബോട്ടിന്റെ ഏറ്റവും നൂതനവും മുൻനിര ഹ്യൂമനോയിഡ് റോബോട്ടുമായ യുവാൻ ഷെങ് എ ടുവിന് നൂറ്റി ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരവും അൻപത്തിയഞ്ച് കിലോഗ്രാം ഭാരവും നിർമ്മിത ബുദ്ധിയാൽ പ്രവർത്തിക്കുന്ന സെൻസറുകളുമുണ്ട്. ഇവയ്ക്ക് ടെക്സ്റ്റ്, ഓഡിയോ, വിഷ്വൽ ഡേറ്റ എന്നിവ പ്രോസസ് ചെയ്യാനുമാകും. മാത്രവുമല്ല, സൂചിയിൽ നൂല് കോർക്കുന്നതടക്കമുള്ള ജോലികൾ വരെ ചെയ്യാൻ ഇവയ്ക്കാകും. ഈ കമ്പനി കൃത്രിമ ബുദ്ധിയും അത്യാധുനിക റോബോട്ടിക്സും സംയോജിപ്പിക്കുന്ന വൈവിധ്യമാർന്ന കഴിവുകളുള്ള നൂതന ഹ്യൂമനോയിഡ് റോബോട്ടായ ലിങ്സി എക്സ് ടു എന്നൊരു മറ്റൊരു റോബോട്ടും അടുത്തിടെ പുറത്തിറക്കുകയുണ്ടായി. ഇതുകൂടാതെ A two W, X one, X one W, A two Max തുടങ്ങിയ സർവീസ് റോബോട്ടുകളും അജിബോട്ട് കമ്പനി ഇതിനോടകം പുറത്തിറക്കിയിട്ടുണ്ട്. ഇങ്ങനെ കാര്യശേഷിയിൽ വ്യത്യസ്തത പുലർത്തുന്ന വിവിധ മോഡൽ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ വികസിപ്പിക്കുന്നതിൽ അജിബോട്ട് കമ്പനി സ്ഥിരോത്സാഹം പ്രകടിപ്പിച്ചു വരികയാണ്. അങ്ങനെ വ്യാവസായിക നിർമ്മാണ രംഗം, സേവന മേഖല, ഗാർഹിക ആവശ്യങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധയിടങ്ങളിൽ മനുഷ്യ പ്രയത്നങ്ങൾക്ക് പകരമായി റോബോട്ടുകളെ വികസിപ്പിച്ചെടുത്ത് ആഗോള റോബോട്ടിക്സ് മേഖലയിൽ ചൈനീസ് ആധിപത്യം ഉറപ്പിക്കാനാണ് ഈ കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.